ആരോഗ്യ അടിസ്ഥാന സൗകര്യങ്ങളുടെ വികേന്ദ്രീകരണം വലിയ മെഡിക്കൽ സ്ഥാപനങ്ങളുടെ മേലുള്ള സമ്മർദ്ദം കുറയ്ക്കുമെന്ന് രാഷ്ട്രപതി ദ്രൗപദി മുർമു. പട്നയിലെ ബാപ്പു സഭഗറിൽ പട്ന മെഡിക്കൽ കോളേജിന്റെ ശതാബ്ദി ആഘോഷ ചടങ്ങിനെ അഭിസംബോധന ചെയ്യുകയായിരുന്നു രാഷ്ട്രപതി. ആരോഗ്യ അടിസ്ഥാന സൗകര്യങ്ങളുടെ വികേന്ദ്രീകരണം ഗവേഷണത്തിന് സൗകര്യമൊരുക്കുമെന്നും രാഷ്ട്രപതി പറഞ്ഞു. സാങ്കേതിക വിദ്യയുടെ ഉപയോഗം രോഗികളുടെ ചികിത്സാരംഗത്ത് കൃത്യത വർദ്ധിപ്പിക്കുമെന്നും രാഷ്ട്രപതി അഭിപ്രായപ്പെട്ടു.
अंग्रेजों के खिलाफ आंदोलन की प्रेरणा भी यहीं से मिली। यही भूमि देश के प्रथम राष्ट्रपति आदरणीय डॉक्टर राजेंद्र प्रसाद की प्रसाद की जन्मभूमि है। बिहार की इस अमूल्य धरोहर में पटना का मेडिकल कॉलेज और अस्पताल भी है। सौ वर्ष पुराने इस अस्पताल में आकर मुझे हार्दिक प्रसन्नता हो।
കേന്ദ്രമന്ത്രി ജെ പി നഡ്ഡ, ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ, മുഖ്യമന്ത്രി നിതീഷ് കുമാർ, ഉപമുഖ്യമന്ത്രിമാരായ സാമ്രാട്ട് ചൌധരി, വിജയ് കുമാർ സിൻഹ, മുൻ കേന്ദ്രമന്ത്രി രവിശങ്കർ പ്രസാദ് എന്നിവരും ചടങ്ങിൽ പങ്കെടുത്തു.